ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഏശയ്യ 40:29. തളർന്നവന് അവിടുന്ന് ബലം നൽകുന്നു, ദുർബലന് ശക്തി പകരുകയും ചെയ്യുന്നു. ഈ വചനഭാഗം നമ്മോട് പറയുന്നത് ദുർബലരും ക്ഷീണിതരായവരും ദൈവത്തിന്റെ കരുത്തിൽ ശക്തരാകുന്നു എന്നാണ്. മനുഷ്യ ജീവിതത്തിലെ ഭാരം, ദുർബലത, പ്രതിസന്ധികൾ എല്ലാം നമ്മെ വീഴ്ത്താൻ പോവുമ്പോൾ പോലും ദൈവത്തിന്റെ കൃപയും കരുത്തും നമ്മെ ഉയർത്തുന്നു. അവിടുന്ന് നമുക്ക് പുതിയ ശക്തിയും ആത്മവിശ്വാസവും നൽകുന്നു. മനസ്സിന്റെ അലസത, ശരീരത്തിന്റെ ക്ഷീണം, പ്രതിസന്ധികളുടെ ഭാരം എല്ലാം മറികടക്കാൻ ദൈവം നമ്മുടെ ശക്തിയാവുന്നു. അവിടത്തോടുള്ള വിശ്വാസം നമ്മെ വിജയത്തിലേക്ക് നയിക്കുന്നു. നമ്മൾ പ്രത്യാശ നഷ്ടപ്പെടാതെ ആത്മവിശ്വാസത്തോടെ മുന്നോട്ടു പോവാൻ പ്രാപ്തരാക്കുന്നു. കർത്താവെ, ദുർബലമായ സമയങ്ങളിൽ പോലും അങ്ങ് ഞങ്ങളുടെ കൂടെ ഉണ്ട് എന്നറിയാൻ സഹായിക്കണമേ. എല്ലാ വെല്ലുവിളികളെയും ധൈര്യത്തോടെ നേരിടാൻ സഹായിക്കണമേ. അങ്ങേ അനുഗ്രഹം എപ്പോഴും ഞങ്ങളുടെ ജീവിതത്തെ നയിക്കട്ടെ. ആമീൻ.